രാജ്യത്ത് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് ഇന്നേക്ക് 50 വർഷം പൂർത്തിയാവുകയാണ്. 1975 ജൂൺ 25-നാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടന്നത്. 1975 ജൂലൈ 4-ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയിലേക്ക് നയിച്ച കാരണങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ഒരു പ്രഭാഷണം സംഘടിപ്പിക്കുകയുണ്ടായി. അതിലെ പ്രസക്തമായ വസ്തുതകളെക്കുറിച്ചാണ് ഈ വീഡിയോ. കേന്ദ്ര റെയിൽവേ മന്ത്രിയായിരുന്ന NN Mishra Samastipur train അപകടത്തിൽ മരണപ്പെട്ടതിനു പിന്നിൽ ദേശവിരുദ്ധ ശക്തികളുടെ ഗൂഢനീക്കങ്ങളുണ്ടായിരുന്നതായി ഇന്ദിരാഗാന്ധി പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചു. ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സമ്പൂർണ്ണ വിപ്ലവം എന്ന പ്രതിപക്ഷ പ്രക്ഷോഭം സർക്കാരിനെതിരെ നടത്തിയ ദേശവ്യാപക റെയിൽവേ സമരത്താൽ രാജ്യത്തിന് അന്നത്തെ കാലത്ത് 124 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടാക്കിയതായും സമരത്തെ തുടർന്ന് ഇന്ത്യയിൽ പടർന്നുപിടിച്ച അസ്വസ്ഥതകളും പ്രത്യേകം സൂചിപ്പിക്കുകയുണ്ടായി. ഏറെ വിമർശനങ്ങൾ അടിയന്തരാവസ്ഥാ കാലഘട്ടത്തെ സംബന്ധിച്ചുണ്ടായിരുന്നുവെങ്കിലും അതിനുശേഷം രാജ്യത്തുണ്ടായ ഒട്ടേറെ ഗുണകരമായ വസ്തുതകൾ ആർക്കും നിഷേധിക്കാൻ കഴിയുന്നവയല്ല. അന്ന് പ്രഖ്യാപിച്ച 20 ഇന പരിപാടിയുടെ നടത്തിപ്പിന്റെ ഫലമായി രാജ്യത്ത് വ്യവസായ കാർഷിക രംഗത്ത് ധാരാളം ഗുണഫലങ്ങളുണ്ടായി. 975-76 കാലഘട്ടത്തെ സമരങ്ങളില്ലാത്ത കാലം എന്ന നിലയിൽ സ്വകാര്യ മേഖലകളിൽ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുകയും അതുവഴി ഉൽപാദനക്ഷമത കൂടുകയും ചെയ്തു എന്ന് മാത്രമല്ല, രാജ്യത്തേക്ക് വിദേശത്ത് നിന്നയക്കുന്ന പണം 2041 കോടിയായി ഉയർന്നു. കള്ളപ്പണ കുഴൽപ്പണ ഇടപാടിനെതിരെ ശക്തമായ നടപടി ആരംഭിച്ചതോടെയായിരുന്നു വിദേശ പണം വരവിന്റെ വർധനവ്. സർക്കാർ ഓഫീസുകളിൽ ഇക്കാലത്ത് അച്ചടക്കവും അഴിമതിരഹിത പ്രവർത്തനങ്ങളും സാധ്യമായത് ശക്തമായ നിയമവാഴ്ചയുടെയും അധികാരികളുടെ കർക്കശ നിലപാടുകളുടെയും കാരണത്താലായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ രാജ്യത്തൊരിടത്തും ഒരുവിധ വർഗീയ സംഘട്ടനങ്ങളോ ലഹളയോ ഇല്ലാത്ത കാലമായിരുന്നു ഇത്.